പാർക്കിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഇതിൽ കയറിയിട്ട്.
യോ
ശരിയായി.
അഞ്ഞു ധൈര്യം ഇവിടെ എത്തിയില്ലേ?
ഹായ് ഫ്രണ്ട്സ്, പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ അടിപൊളി park കേട്ടോ, അടിപൊളി park കേട്ടോ. പണി നടക്കണുള്ളൂ, പക്ഷെ ഓപ്പണിംഗ് ആണ്. അപ്പോൾ video മുഴുവനായിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ടേജിൻ്റെ വർക്കൊന്നും കഴിഞ്ഞില്ല, പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ അടിപൊളി പണി കഴിഞ്ഞാൽ അടിപൊളി ഒന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ വെറൈറ്റി ഒരു സാധനം കണ്ടിട്ടോ, കണ്ടു സംഭവത്തിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി തന്നെ കേട്ടോ. സംഭവം പൊളിച്ചിട്ട് സംഭവം പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ആ കുന്നിന് കയറി ഇവിടെ ടിക്കറ്റ് എടുക്കാൻ എത്തിട്ടോ. കാര്യങ്ങളിൽ പറഞ്ഞു തന്നു, വ്യക്തമായിട്ട് പറഞ്ഞു തന്നു.
ഇതില് മാക്സിമം എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ കോമ്പ് എടുക്കണ ഏറ്റവും നല്ല. അപ്പോൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടിൽ കയറണമെങ്കിൽ അത് മാത്രം എടുത്താൽ മതി.
ഫോർ നയൻ
ജി എസ് ടിയും കൂടി വരുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂ അഞ്ഞൂറ്റി
ഓക്കെ,
അഞ്ഞൂറ്റി എൺപത്തൊമ്പതോ അഞ്ഞൂറ്റി എൺപത്.
തൊണ്ണൂറാവും ടോട്ടല്.
റോപ്പ് ആക്ടിവിറ്റീസ് മാത്രമേ ഉള്ളൂ ഇതില്.
ആ, അതില് ആ പിന്നെ വാട്ടർ റോക്ക് ക്ലൈംബറും ഇല്ല.
ആ, ബാക്കിയുള്ള പിള്ളേർക്കല്ലേ വാട്ടർ ആക്ടിവിറ്റി എന്നുള്ളത്? ആ
അപ്പൊ അതിന് പകരം സോർബിങ് ഇല്ലേ, ഒരു ബോൾ കണ്ടില്ലേ നിങ്ങൾ? അതേപോലെ കയാക്കിങ്, പിന്നെ വാട്ടർ സൈക്കിൾ, അത് മൂന്നെണ്ണം ഇതിൽ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, കയാക്കിങ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് ആക്ടിവിറ്റി ഇല്ലാത്ത കാരണം അത് മൂന്നെണ്ണം നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരുന്നുണ്ട്. ഓൾറെഡി ഇതിലെ വാട്ടർ ആക്ടിവിറ്റി വരുന്നുണ്ട്.
അപ്പോൾ ടിക്കറ്റ് നമ്മൾ രണ്ട് കോമ്പ് എടുത്ത് അവർക്ക് തന്നെ കേട്ടോ പ്രധാനമായിട്ട്. അവർക്ക് പറ്റാത്ത നമ്മൾ കയറും, അങ്ങനെ കേട്ടോ.
ഹായ് എല്ലാവരും ഹായ്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറാൻ പോണ ഊഞ്ഞാൽക്കാണ്. അപ്പോൾ പാലിലിട്ട് സെറ്റാക്കിയാണ്. അപ്പോൾ അത്യാവശ്യം നടക്കാനുണ്ട്, എന്നാലും പക്ഷേ കുഴപ്പമൊന്നുമില്ല, അറിയൊന്നുമില്ല.
അതിലാരാ കയറണേ? രണ്ടാളും കയറണേ.
രണ്ടാളെ കയറുന്നുണ്ട്.
പിന്നെ ഇവിടുന്ന് കാ മേലെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള കാഴ്ച അടിപൊളി കേട്ടോ. ആ park മൊത്തത്തിൽ കാണാം. പിന്നെ ടിക്കറ്റ് എടുത്ത് രണ്ട് ടിക്കറ്റ് ആണെങ്കിലും അവർക്ക് കഴിയാത്ത മാത്രമേ നമ്മൾ കയറുള്ളൂ. പിന്നെ ഒന്ന് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ. പിന്നെ അവർ എൻജോയ് ചെയ്യട്ടെ.
വീട്ടിലേ കേറിയൊന്ന് മതി മതി.
കുഞ്ഞെ എന്താ അവസ്ഥ? നിഷ ഉഷാറാവൂലേ? എമി എമിക്കെതിലാ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇതെന്താണ്? എന്ത്? ഏ ആ എന്താണ്? കൗ. ഏ എന്താണ്? വെയിറ്റ് രണ്ടാളും കൂടുതലായിരിക്കും, കാണുന്ന പോലെ അല്ല. നിഷേ ഇങ്ങോട്ട് നോക്കിക്ക.
ഞാൻ നോക്കൂല അഡ്ജസ്റ്റ്മെന്റിന്.
കുഞ്ഞ് കുഞ്ഞൊന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നോക്കിക്ക. ആ ഓക്കെ, കുഞ്ഞിക്ക് ധൈര്യം ഉണ്ട് കേട്ടോ.
ലാസ്റ്റ് ദാ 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 മ പോണ മ പോണാക്കണ് മ പോണേ. കണ്ടോണ്ടിട്ടോ കണ്ടോണ്ടിട്ടോ. Ready one two.
കുഞ്ഞ് നിഷി
നിങ്ങളേ നേരെ നോക്കിയിരുന്നോട്ടോ, ആ മലേരെ മേലെ നോക്കിയിരുന്നോട്ടോ, നേരെ മലേരെ മേലെ നോക്കിയിരുന്നോട്ടോ.
മേലെ മലയമക്കൊക്കെ
ഒറ്റ വിടലേ
മലയൊക്കെ നോക്കി കേട്ടോ, താഴത്തേക്ക് നോക്കണ്ട.
താഴത്ത് അതൊക്കെ നിങ്ങളെത്തും.
കാലൊക്കെ വിറകുണ്ടല്ലോ.
റെഡി റെഡി, കുഴപ്പമില്ല കുഴപ്പമില്ല. Cool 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 cool. ആ റെഡി റെഡി.
നിക്കൂല, ഓട്ടോമാറ്റിക് നിക്കുള്ളൂ.
ആ റൈറ്റ്, കഴിഞ്ഞടി കഴിഞ്ഞടി കഴിഞ്ഞു.
കുഞ്ഞി പറ എങ്ങനെയുണ്ട്? വേഗം പറ.
എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ്.
എനിക്കൊന്ന് ഇരിക്കണം.
ആ എന്നാ പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം.
പറയേ, സൂപ്പറാണല്ലേ?
സ്പീഡ് കുറച്ച് കുറവായിരുന്നു.
കുറച്ചുകൂടി എടുത്തിട്ടില്ലേ?
തോണിയൊന്നും ഒന്നുമല്ല.
ഇത് ഇത്ര എത്ര ഡിഗ്രി മുകളിൽ പറഞ്ഞറിയോ ഞങ്ങള്? ആ video ഉണ്ട്.
ആ വിട്ടപ്പോ ഒരു പേടി. അങ്ങനല്ല,
എന്തായാലും എന്റെ ഉമ്മയും ലായലേക്ക് കേക്കുണ്ട്. എന്നാ ഞാനത് കേറാം.
ചവിട്ടി ആ നഷീദ് പരീക്ഷിക്കണ.
എന്നാ എന്നാ ഇത് പിടി, ഇത് പിടി.
ഇതിൽ ഞങ്ങക്ക് രണ്ടാൾക്കും കയറിക്കൂടെ?
അല്ല, ഇതിന്റെ പേരെന്താ പറഞ്ഞേ? സ്പെയർ റോൾ അല്ലേ?
കുഞ്ഞെ കുഞ്ഞെന്നാ
സ്കൈ റോള്.
നമ്മളിതിലല്ല,
അപ്പൊ നഷീദാണ് നഷീദാണ് ഫസ്റ്റ് പോണേ.
ടിക്കറ്റ് ടിക്കറ്റ് കാണല്ലേ, ടിക്കറ്റ് കാണല്ലേ.
വൈക്കിൽ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കണ്ട് നടന്നു വരാൻ കഴിയില്ല. നഷീദ
അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരുവോണ്ട്.
ആ താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങിയാൽ മതി. എമീൻ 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 ഏതിലും കേറ്റണില്ല, പാവ് എമില്. ആ ഓനിക്കൂട്ടണതേ.
ഓ ഞാൻ പാർക്കില് വീഡിയോയിലുണ്ട് അറിയാം.
നോക്കിയാ നിങ്ങളെ കൺട്രോള് പോകും, പിന്നെ നിങ്ങൾ ഒട്ടില്ല, നിങ്ങൾക്ക് പേടിയാവും.
ആണോ അങ്ങനെ കണ്ടോ?
നേരെ നോക്കുക, താഴോട്ട് ഒരിക്കലും നോക്കരുത്. കുട്ടി വട്ടിയും കാല്
നിന്നു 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 നഷീദ്
ചീത്ത പറയാ.
ആരാ പറഞ്ഞു?
ആണ്. ആ
ഓന്
നഷീദ് പറയ്, എക്സ്പീരിയൻസ് പറയൂ, വേഗം പറയൂ.
Super super super. ഇതൊക്കെ എന്ത് സിം ഈ കയറില്ല, അനക്കയില്ല, അനക്കയില്ല.
എന്താണ് എമി? എന്തേ? അതോ കാക്കണ്ട് ഇട്ടരം പറയും.
അതില് കേറുന്നില്ല.
നിങ്ങളെങ്ങോട്ടടുത്ത് ഇതിന് പേരെന്താ?
Burma bridge.
Burma bridge.
ഇറങ്ങിക്കോളി.
നോക്ക്, കാല് കാല് തെന്നിയാ താഴ്ത്തിറക്കൂട്ടോ നഷിയ.
അത്
അയിമക്ക് നോക്കി പോയാൽ മതി. സെന്ററത്തെ ഇതുണ്ടോ നിങ്ങള്?
കുഞ്ഞേ
അയിമക്ക് ഓട്ടി പോയാൽ മതി.
നിഷി ഇണ്ടോക്കടി, ഇങ്ങോട്ട് നോക്ക്.
മേ മേ പൊട്ടി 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 പൊട്ടി.
പൊട്ടി പൊട്ടി പൊട്ടി.
ഏ ഇളക്കൂല ഇളക്കൂല.
യാ യാ എമി ആക്കണ്ടേ? എമി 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 മാനെ കൊച്ചാ വെച്ചാ അതല്ല.
ഇളക്കുണ്ടോ? അവളെ പേടി ഞങ്ങള് ഇതോടെ തീർക്കോ. ടൺ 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 ടൺ. കുഞ്ഞിക്ക് ധൈര്യമായി, ഇത് കുഞ്ഞിക്ക് ധൈര്യമായി.
അഞ്ഞത്
കുഞ്ഞി ബൈ.
നീയൊന്നുമില്ലല്ലോ.
നിഷി ഇതിന്റെ പേര് പറഞ്ഞില്ലടി.
Zip line. പിടിച്ചു പോയത് എങ്ങനെ പിടിക്കും? കൈ പിടിക്കാൻ പറ്റും? പേടിച്ച ധൈര്യത്തിൽ നോക്കട്ടെ, കൈ പിടിച്ചാൻ പറ്റും.
ആ പറ്റും. കാല് നീട്ടി, കാല് നീട്ടി.
ഓക്കെ അല്ലേ?
ഇതാണ് ഞാൻ നേരത്തെ ടിക്കറ്റിൽ എക്സ്ട്രാ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് കാഴ്ചകൾ കാണിച്ചു തരാൻ ഞാൻ വീഡിയോയിലെടുത്തു. പക്ഷേ എന്താ പറയുക, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ പിടിക്കേണ്ട കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് കിട്ടിയില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. നമ്മൾ ക്യാഷ് കൊടുക്കണേന്നുള്ളൊരു മുതലാണ് കേട്ടത്. അത്യാവശ്യം നല്ല ലോങ്ങും ഉണ്ട്. നമ്മൾ നേരത്തെ നേരെ അവിടുന്ന് ഈ പൊസിഷനിലേക്ക് എത്തും. ഈ ലാൻഡിങ്ങിൽ എത്തിയതിന് ശേഷം അവിടുന്ന് രണ്ടാമത് നമ്മൾ നമ്മളെ ടിക്കറ്റ് എടുത്ത കൗണ്ടറില്ലേ ആ ലെവലിലേക്ക് അവിടേക്ക് എത്തും. അങ്ങനെ രണ്ടാമത്തെ പോണ കാഴ്ച കേട്ടോ അത് സംഗതി. നമ്മളെ ഫസ്റ്റ് എൻട്രിയിൽ കണ്ടോ, അങ്ങനെ അവിടുന്ന് നേരെ നമ്മൾ അവിടെ എത്തും. സംഗതി അടിപൊളി കേട്ടോ. ഇത് ക്യാഷ് കൊടുക്കണ ഒരു നഷ്ടമില്ല. നമ്മൾ കോമ്പോ എടുത്തുകൊണ്ട് ഇതിലുള്ളതാണ്. ഇത് എക്സ്ട്രാ എനിക്ക് വേണ്ടിയിട്ടൊന്ന് എക്സ്ട്രാ വേറെ ക്യാഷ് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നേരെ ലാൻഡ്
സ്റ്റോപ്പില്ലേ?
നമ്മൾ ലാൻഡ് ചെയ്ത് തൊട്ടിറങ്ങണത് തന്നെ കേട്ടോ. ഈ ഉപ്പിലിട്ടതൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ എമി ഓടണുണ്ടോ, അതെങ്ങോട്ടാറോ, അതാ അതിൻ്റെ ഉള്ളിൽ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഈ റെസ്റ്റോറൻറ്റ് പറഞ്ഞാൽ ഫുഡിൽ അടിപൊളിയാണ്. അതിൻ്റെ video സെപ്പറേറ്റ് വരുന്നുണ്ട്, നിങ്ങൾ കാണണം കേട്ടോ. ഷോർട്ടായിട്ടോ വരിക. അപ്പോൾ എമി ഓടി വന്നത് ഇതിനാട്ടോ. അതാണ്ടോ നമ്മളെ ഐസ്ക്രീമിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നാലെ കുറേ നടന്നു. അപ്പോൾ ഏതാന്നൊക്കെ ചോദിച്ചപ്പോൾ തൊട്ടൊക്കെ കാണിച്ചു കേട്ടോ. ലാസ്റ്റ് ഒന്ന് വാങ്ങിക്കൊടുത്തു. അതിൻ്റെ പകുതി മുക്കാലും ഞങ്ങൾ തന്നെ കഴിച്ചു കേട്ടോ, തണുപ്പ് കൊടുക്കണ്ട വിചാരിച്ചു.
ഇത് അടിച്ചു വരാൻ വന്നതാ? ഏ
ഈ video നിങ്ങൾ കാണാൻ പോകണം കേട്ടോ. ഇത് നിശയാണ്, കുഞ്ഞ് വരുന്നതാണ് കേട്ടോ. അടിപൊളി സംഗതി. ഇത് വേറെ ലെവലാണ്. അതായത് ഞാൻ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട് ഇതിന് മുന്നേ, നിങ്ങൾ കയറി കാണാം. ഇത് സംഗതി വേറെ ലെവലാട്ടോ. അപ്പോൾ പൊന്തോ അവിടുന്ന് കണ്ടോണ്ടിട്ടോ. കണ്ടോ റോക്കറ്റ്.
എന്നുണ്ട് വിഷയം? ഒരു എല്ലാം ഇട്ട് വെച്ചിട്ടല്ലോ. ചെല്ല് ചെല്ല് ദേശ
എനിക്കറിയാം, വേണ്ടടാ വേണ്ടടാ.
ഏമി പോണോ? ഏമി ആയി മാറണോ? ഏമി
ഇല്ലേ ചെല്ലണ്ട്.
ഏമി ഏമി പോണോ? ഏമി ആണോ? ആ ഏമി പോണു കേട്ടോ. ഏമി ഏമി
ആ കണ്ണെന്താ മതി.
അങ്ങനെ കുഞ്ഞിനെ കുഞ്ഞി കുഞ്ഞ കുഞ്ഞി പോണേ, കുഞ്ഞു പോയേ.
പോകയിൽ വന്ന് ഇമ്മാനെ ഏറ്റവും കൂടുതൽ വിളിച്ചാളെ.
കുഞ്ഞ് എങ്ങനെയുണ്ട് കുഞ്ഞ്?
നിനക്ക് ഇന്നെ വിളിച്ചൂടെ? ഞാനല്ല എത്ര എടുത്തില്ലേ?
കുഞ്ഞ് എങ്ങനെയുണ്ട് കുഞ്ഞ്?
ആദ്യമായിട്ടാണ് ആണ് ഒരാൾ ഇതിൽ കയറിയിട്ട് അത്രയും കരയുന്നത്. ഇതുവരെ വേറെ ആൾ അത്രയും കരഞ്ഞിട്ടില്ല.
ഞങ്ങൾ എമിക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവൻ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ആ റോക്കറ്റിൻ്റെ ഇതിൽ നിന്നപ്പോഴേ അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് കയറ്റി അവനെ ഇരുത്തിയതാട്ടോ. അവന് സന്തോഷമായി. ഇങ്ങനത്തെ കുറേ ഐറ്റംസുകൾ വേറെ ഉണ്ട് കേട്ടോ. ഈ സൈഡ് മൊത്തം അങ്ങനത്തെയാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതും അല്ലാത്തതെല്ലാം ഉണ്ട് കേട്ടോ. അവന് ഹാപ്പിയാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വാ വേറെ എല്ലാത്തിലും കയറിയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഗെയിമിങ് എങ്ങനെയാണെന്ന് അറിയില്ല.
കുഞ്ഞി, അടുത്ത പരീക്ഷണം ഏതിലാണ്?
യെസ്, നെക്സ്റ്റ് അതിന്റെ പേര് എനിക്കറിയില്ല. Let's see.
ഇത് നമ്മൾ ഫസ്റ്റ് എൻട്രിയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ കാണുന്ന കോളം കാര്യങ്ങളൊക്കെയാണ്.
ഇല്ല, രണ്ടുപേരും
ഇത് ലാസ്റ്റ് കളിക്കണം കേട്ടോ നല്ലത്. മേലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റ് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഇത് ചെയ്യുക. ഇത് സെപ്പറേറ്റ് ചാർജ് വരുന്നത്. ഞങ്ങൾക്ക് ഇതിൽ കോമ്പിൽ പെട്ടീനു കേട്ടോ. അവിടെ എന്തോ വർക്കിംഗ് ആകാത്ത രണ്ട് ഇത് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൽ ഉൾപ്പെട്ടീനു. അതുകൊണ്ട് ഓക്കെയാണ്.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
വീഴതിലേ.
ഒരു പുള്ളിരുന്ന് കറങ്ങാണ്. എന്താ കാട്ടണേ? ഇമ്മ എന്താ കാട്ടണ നോക്ക്.
അല്ല, എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല ഇങ്ങോട്ടല്ല, അങ്ങോട്ട് പോ, അങ്ങോട്ട്.
തല
ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട് വരുന്ന, അങ്ങോട്ട് അങ്ങോട്ട്.
മതി മതി മതിയാ.
ഒന്നി ഒന്നി കൊടുത്ത. ആ പോട്ടെ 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 പോട്ടെ, പോയിക്കോ.
അന്റെ ഞങ്ങൾക്ക് തരാ മതി.
അവിടെ നിങ്ങള് കയറ് പോയി, കയറ് കഴിഞ്ഞു.
കാട്ട്.
ആ രക്ഷപ്പെട്ടേ.
ഏ യുദ്ധം കഴിഞ്ഞ് ഇറങ്ങി
ആ യുദ്ധം.
ക്ഷീണിച്ചോ?
വെള്ളം കുടിക്കണം ഞാൻ കയറണമെങ്കിൽ.
ആ വെള്ളം കുടിച്ചോളൂ. അടുത്ത അടുത്ത ഇതേ തോണിയാ സൈക്കിളോ? കുഞ്ഞി പറയൂ. ഒരു പോരാട്ടം കഴിഞ്ഞ്. അതല്ല ഇപ്പൊ ഈ അതല്ല, ഇത് സൈക്കിൾ ഇങ്ങോട്ടന്നെ ചവിട്ടി ഇങ്ങോട്ടന്നെ വരണം. കയറിട്ട് വലിക്കാൻ കഴിയില്ല കേട്ടോ.
സൈക്കിളേ പോ.
ഒന്ന് ടിക്കറ്റും കൂടി എടുക്കി.
ഇതിന്റെ താഴ്ച എത്ര മൂപ്പര് പറഞ്ഞറിയോ?
എത്ര?
ആ തെങ്ങിന്റെ ഹൈറ്റാണ്
ആണോ?
അമ്പതടി താഴ്ചയാണല്ലോ.
എന്തേ മറ്റേ രക്ഷിക്കണേ?
ഏ
നിങ്ങൾ രക്ഷിക്കൂല. എന്താ അവസ്ഥ?
കുഞ്ഞെ കയറുണ്ടാവില്ല, ഇങ്ങോട്ടന്നെ ഫുള്ളും ചവിട്ടി വരണം. നിഷി കുഞ്ഞി റെഡി റെഡി വൺ ടു.
പോവാത്തെ
ചവിട്ടലേ പോവുള്ളൂ, നല്ല ചവിട്ടണം. പോട്ടെ,
ബാക്കോ?
ഞാൻ തള്ളിത്തരാം, അതാ പോവല്ലേ.
ബാക്ക് കേട്ടില്ലേ?
ബാക്ക്
അഞ്ചു മിനിറ്റ് കൂടി
എന്റെ പോണില്ല.
ബാക്ക് കേട്ടു കുഞ്ഞെ.
ഇല്ല, ബാക്കോട്ട് ബാക്കോട്ട് ആദ്യം ആദ്യം ബാക്കോട്ട്.
ബാക്കിക്കാ പോണേ.
കുഞ്ഞെ ഞാൻ തള്ളിത്തരാം, കുഞ്ഞെ ഞാൻ തള്ളിത്തരാം. ആ ഇവളത് ഇവിടെ കുടുങ്ങിക്കണേ.
ആ, ബാക്കിക്ക് പോണ്ട്.
ആ അല്ല, ഇനി മുന്നിൽ പോകും. ഇനി നിശ ഓടിച്ചോ, നിശ ഓടിച്ചോ, ഇനി മുന്നിൽ പോയിക്കോ. ഓടിച്ചോ, ഓടിക്ക്, വണ്ടി ഓടിക്ക്. ആ ഓക്കെ പോട്ടെ.
ആ, ഓക്കെ, ഇത് ഹാൻഡിലൊക്കെ ഇരിക്കണം.
ആ ഓൽക്ക് അനക്ക് രാത്രി ചോദിക്കാരോ ഓല് ഓളെ ജീവൻ പറ്റി പോവോ?
അതല്ല കുഞ്ഞിവിടെ താരയിക്കണ താരം. നിശ എന്താ അങ്ങോട്ട് ഇങ്ങോട്ട് വാ.
നിഷിയ ഇതാണ് വിരിഞ്ഞു പോന്. യോ പിടിച്ചോ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
ഓക്കെ കുഞ്ഞെ.
ആ മുട്ടും മിക്കവാറും അങ്ങോട്ടാ പോണേ. ഇല്ലല്ല മുട്ടൂല.
അയ്യോ.
ആടാ അനക്ക്.
അങ്ങനെ അവിടെ നിന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞതാ. ഇതിൻ്റെ ഒറിജിനൽ കോമ്പോയിൽ പെടാതെ വരുന്ന കേട്ടോ. ഞങ്ങൾക്ക് കോമ്പോ പെട്ടതാണ്. നൂറും ഇരുന്നൂറാണ് കയാക്കിക്ക്, മറ്റേ ബലൂണിന് അമ്പത് രൂപ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റൂട്ട് പറഞ്ഞാൽ അത് കോഴിക്കോട് നിന്ന് വരുന്നതും പിന്നെ നേരെ ഓപ്പോസിറ്റ് വരുന്നത് നിലമ്പൂരിൽ നിന്ന് വരുന്നത് കേട്ടോ. kakkadampoil തന്നെയാണ്. അടിപൊളി പാർക്കാണ്, എല്ലാവരും ചെന്ന് എൻജോയ് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ല video ആയിട്ട് വീണ്ടും കാണാം. ബൈ.